പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം I S എല്ലിൽ വരുന്നത് നാളെയാണ്. നാളെ രാത്രി ഏഴരയ്ക്ക് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് എഫ് സി ഗോവയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായി വരുന്നത്. ഒരു തീപാറും പോരാട്ടം തന്നെയാണ് നമ്മൾ കൊച്ചിയിൽ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ചെന്നൈയെ ഹോം മത്സരത്തിൽ പരാജയപ്പെടുത്തിയ ആത്മവിശ്വാസത്തിൽ തന്നെയായിരിക്കും വീണ്ടും ഒരു ഹോം മത്സരത്തിനായി ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. എഫ് സി ഗോവയ്ക്കെതിരെ ഒരു മികച്ച വിജയം തന്നെ ബ്ലാസ്റ്റേഴ്സിന് കരസ്ഥമാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒട്ടുമിക്ക ആരാധകരും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് നാളത്തെ മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് നമ്മൾ ഇവിടെ ഇവിടെ നോക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നമ്മുടെ ചാനൽ ഇപ്പോൾ നയൻ കെയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ നാല് മൂന്ന് മൂന്ന് ഫോർമേഷൻ ആയിരിക്കും ഉപയോഗിക്കാനുള്ള സാധ്യതകൾ കാണുന്നത്. എന്തായാലും രണ്ട് മാറ്റങ്ങൾ കഴിഞ്ഞ മത്സരത്തിലെ ലൈനപ്പിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് വരുത്തിയേക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായി അടുത്ത മത്സരത്തിൽ നമ്മൾ സച്ചിൻ സുരേഷിനെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് എത്തുമ്പോൾ അവിടെ നമുക്ക് ഒരു മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും ഡിഫൻസിലേക്ക് എത്തുമ്പോൾ രണ്ട് സെന്റർ ബാക്കുകളായി മിലോസും അതുപോലെ തന്നെ ഹോർമിപാമും ഉണ്ടാകും. കഴിഞ്ഞ മത്സരത്തിൽ ഹോർമിപാമും അതുപോലെ തന്നെ മിലോസും തമ്മിലുള്ള ഡിഫൻസിലെ കോംബോ മികച്ച രീതിയിൽ ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മിലോസിനും ഹോർമിയുമാണ് നമ്മൾ അവിടെ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിലേക്ക് എത്തുമ്പോൾ നമുക്കവിടെ നവോച്ച സിംഗിനെ പ്രതീക്ഷിക്കാം. അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നവോച്ച സിംഗ് ഇപ്പോൾ സസ്പെൻഷന് തൊട്ടരികെ എത്തി നിൽക്കുകയാണ്. അടുത്ത മത്സരത്തിൽ ഒരു യെല്ലോ കാർഡ് കൂടി ലഭിച്ചാൽ താരത്തിന് ബംഗളൂരുവിനെതിരെയുള്ള മത്സരം നഷ്ടമാകും. അതുകൊണ്ട് തന്നെ അവിടെ നവോച്ചയെ മാറ്റുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ചയാണ്. എന്തായാലും നവോച്ചയ്ക്കാണ് ഇപ്പോൾ അവിടെ സാധ്യതകൾ കാണുന്നത്. എന്നാൽ നവോച്ച ഇല്ലെങ്കിൽ അവിടെ പകരം സന്ദീപ് സിംഗ് വരാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിലേക്ക്, ക്ഷമിക്കണം, ലെഫ്റ്റ് ബാക്കല്ല റൈറ്റ് ബാക്കിലേക്ക് എത്തുമ്പോൾ അവിടെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന താരമാണ് നമ്മുടെ സ്വന്തം പ്രബീർ ദാസ്. പ്രബീർ ദാസ് ഈ സീസണിലെ ആദ്യ മത്സരത്തിനായി അടുത്ത മത്സരത്തിൽ ആദ്യ ലെവലിലേക്ക് കടന്നു വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രബീർ ദാസിനെ നമുക്കവിടെ റൈറ്റ് ബാക്കിൽ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ നവോച്ചയെ മാറ്റിക്കൊണ്ട് ചിലപ്പോൾ അവിടെ ലെഫ്റ്റ് ബാക്കിലേക്ക് സന്ദീപ് കടന്നു വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കൂടുതൽ സാധ്യതയും അവിടെ നവോച്ചയ്ക്കാണ്. എന്തായാലും ഇനി മധ്യനിരയിലേക്കൊന്ന് നോക്കുകയാണെങ്കിൽ വിപിനും അതുപോലെ തന്നെ ഫ്രെഡിയും മധ്യനിരയിലെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ കളിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഈ രണ്ട് താരങ്ങൾ കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ മികച്ചൊരു കോംബോ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മധ്യനിരയിൽ നമുക്ക് വിപിനെയും അതുപോലെ തന്നെ ഫ്രെഡിയെയും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണയും കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ നമ്മുടെ ആ പഴയ ലൂണയെ നമുക്ക് തിരിച്ചു കിട്ടിയിരുന്നു. അങ്ങനത്തെ ഒരു പ്രകടനമാണ് താരം കഴിഞ്ഞ മത്സരത്തിൽ നടത്തിയത്. അതുകൊണ്ട് തന്നെ ലൂണയെ നമുക്ക് അവിടെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇടത് ഭാഗത്തായി വിങ്ങിൽ കളിക്കുക നോവ സദോയി ആയിരിക്കും. ഇടത് വിങ്ങിൽ നോവ സദോയും അതുപോലെ തന്നെ വലത് വിങ്ങിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു മാറ്റത്തിന് സാധ്യതകൾ കാണുന്നുണ്ട്. അവിടെ രാഹുൽ കെ പി ചിലപ്പോൾ കടന്നു വന്നേക്കും. രാഹുൽ കെ പി നമ്മളവിടെ പ്രതീക്ഷിക്കുകയാണ്. കോറോ സിംഗിനെ മാറ്റിക്കൊണ്ട് അവിടെ രാഹുൽ കെ പി നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം കഴിഞ്ഞ മത്സരത്തിൽ ഒരു ഗോൾ സ്കോർ ചെയ്യാനും രാഹുലിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ ലെവലിലേക്ക് താരത്തിന് സ്ഥാനം കിട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ സ്ട്രൈക്കറായി ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ടോപ്പ് സ്കോറർ ജീസസ് ജിമെനസുമുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒമ്പത് മത്സരങ്ങളിൽ നിന്നും ഇപ്പോൾ നിലവിൽ ഏഴ് ഗോളുകളാണ് ജീസസ് ജിമെനസ് നേടിയിട്ടുള്ളത്. കൂടാതെ തുടർച്ചയായ ആറാം മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ജീസസ് ജിമിനസ് ഗോൾ അടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത മത്സരത്തിൽ കൂടി അദ്ദേഹം ഒരു ഗോൾ സ്കോർ ചെയ്യുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തുടർച്ചയായി ഏഴാം മത്സരത്തിലും ഗോൾ നേടുന്ന പട്ടികയിലേക്കും അദ്ദേഹത്തിന് ഇടം പിടിക്കാനായിട്ട് സാധിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ സാധ്യത ഇലവൻ ഇങ്ങനെയായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്ലാസ്റ്റേഴ്സിൻ്റെ സാധ്യത ഇലവൻ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ ബ്ലാസ്റ്റേഴ്സും ഗോവയും തമ്മിലുള്ള മത്സരത്തിൻ്റെ സ്കോർ ലൈൻ എങ്ങനെയായിരിക്കും അത് ജസ്റ്റ് നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ഒന്ന് ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.